അൽഹംദുലില്ലാ, ഈ വർഷവും നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്കും മദീനയിലേക്കൊക്കെ യാത്ര പോകാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ഈ വർഷവും തീരെ പോകാൻ കഴിയാത്തവരും തടസ്സപ്പെട്ട് നിൽക്കുന്നവരും ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അതിയായ ആഗ്രഹമുള്ള ആളുകളും സാമ്പത്തികമായ പുരോഗതിയില്ലാത്തതിൻ്റെ പേരിൽ ഹജ്ജ് കർമ്മവും ഉംറയൊക്കെ നിർവഹിക്കാൻ കഴിയാത്തവരൊക്കെയായിട്ടുള്ള ആളുകളുണ്ട്. നമുക്ക് ഹജ്ജിനോടുള്ള ആഗ്രഹം നമ്മെ അവിടെ എത്തിപ്പിക്കും എന്നുള്ളതാണ്. ഉംറയോടുള്ള ആഗ്രഹവും നമ്മെ അവിടെ എത്തിക്കും. ആഗ്രഹങ്ങളുണ്ടായാൽ മതി, അള്ളാഹു അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തരും. അടുത്ത വർഷം ഇൻഷാ അള്ളാഹ് ഹജ്ജിന് പോകണം, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് നിർവഹിക്കണം, ഉംറ നിർവഹിക്കണം എന്ന ആഗ്രഹമുള്ളവർ ഇത് പൂർണ്ണമായിട്ടും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതുപോലെ ചെയ്താൽ അള്ളാഹു നമുക്ക് ഹജ്ജ് കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള വാതിലുകൾ തുറന്നു തരും. ഉംറ ചെയ്യാനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരും. ഹജ്ജ് കർമ്മം നിർവഹിച്ചവർ, ഉംറ ചെയ്തവരൊക്കെ ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുക. അല്ലാത്തവർ താഴെ എഴുതി ദുആ ചെയ്യാൻ വേണ്ടി ദുആക്ക് വസിയ്യത്ത് ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ പരിശുദ്ധമായ ഗേഹങ്ങളിലേക്കും പരിശുദ്ധമായ ഭൂമികളിലേക്കും പുണ്യഭൂമികളിലേക്കൊക്കെ എത്താനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നോക്കിക്കാണും. എല്ലാത്തിലുപരി ആ പവിത്രമേറിയ കർമ്മങ്ങൾ, ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള തൗഫീഖൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെ വരുന്നുണ്ട്. നമ്മൾ ഇത്തരം അപ്ഡേഷൻസുകളൊക്കെ ശനി ഞായർ ദിവസങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ശനി ഞായർ ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ അവിടെ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകളിലേക്ക് നമ്മെ അടുപ്പിക്കട്ടെ. വിശ്വാസികൾ ജീവിതത്തിലൊരിക്കൽ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു കൽപ്പിച്ചത് തന്നെ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. സൂറത്തുൽ ഹജ്ജിൻ്റെ 27-ാമത്തെ ആയത്ത്. സാധിക്കുന്നവർ ഹജ്ജ് ചെയ്യൽ, എല്ലാ രൂപത്തിലുമുള്ള കഴിവുള്ള ആളുകൾ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. നമ്മളൊക്കെ പലപ്പോഴും ദുആ ചെയ്യാറുള്ളത് തന്നെ, എപ്പോഴും നമ്മൾ ദുആ ചെയ്യുന്നത് എന്താ? അള്ളാഹുവെ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ എന്നുള്ളതാണ്. ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം എന്നുള്ളതാണ്. ഹജ്ജിന് അവസരം ലഭിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഹജ്ജ്, സ്വീകാര്യയോഗ്യമായ ഹജ്ജ് ചെയ്താൽ അവർക്ക് ലഭിക്കുന്ന പുണ്യം വലിയ മഹത്വമുള്ളതാണ്. ഈ വർഷം ഒക്കെ ഹജ്ജ് ചെയ്ത ആളുകളുടെ, ചെയ്യാനിരിക്കുന്ന ആളുകളുടെയൊക്കെ ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകാര്യയോഗ്യമായ ഹജ്ജായി അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ സാധുക്കളായി നമുക്കും പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയം കൃത്യമായി പറയുന്നതിൻ്റെ മുമ്പ് ഹജ്ജ് ചെയ്താലുള്ള പ്രതിഫലം എന്താണെന്നറിയോ? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമ വലദത്തുഹു ഉമ്മുഹു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് ഏതു രൂപത്തിൽ പരിശുദ്ധനാണോ, ഏതു രൂപത്തിൽ ദോഷം പാപമുക്തനാണോ, അതുപോലെ പരിശുദ്ധമാകും ഒരു ഹജ്ജ് ചെയ്യലോടുകൂടെ പാപങ്ങളില്ലാത്തവരായിട്ടാണ് അവർ സ്വീകരിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അവർ കണ്ടുമുട്ടുന്നത് ആ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് പ്രിയമുള്ള മുഅ്മിനീങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കണം. സാമ്പത്തികമായ ശേഷിയുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാൻ വിമുഖത കാണിച്ച്, അതിനോട് അലസത കാണിച്ച്, മടി കാണിച്ച് മാറി നിൽക്കുന്നത് വലിയ കുറ്റകരമാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഭൂമിയുണ്ട്, എവിടെയൊക്കെ വിൽക്കാൻ വെച്ച ഭൂമിയുണ്ട്, അത് വേഗം അത് ലാഭത്തിൽ വിറ്റുപോകുന്നില്ല എന്ന് കരുതിയിട്ട് ഹജ്ജ് പിന്തിപ്പിക്കരുത്. നമുക്ക് ആഫിയത്തുള്ളപ്പോഴാണ് അതൊക്കെ ചെയ്യേണ്ടത്, നല്ല ആരോഗ്യമുള്ള സമയത്ത്. അതുകൊണ്ട് ഹജ്ജ് ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഹജ്ജ് എന്ന മഹത്തായ കർമ്മത്തിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല. അതിൻ്റെ പ്രതിഫലം സ്വർഗം എന്നുള്ളതാണ്. അപ്പൊ ഹജ്ജ് അതെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാനുള്ള മനസ്സ് നമ്മിലേക്ക് കൊണ്ടുവരണം. നമ്മളിങ്ങനെ അതിനോടിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. ഹജ്ജ് ചെയ്യാനുള്ള വഴികൾ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. ഹജ്ജ് ചെയ്യാനുള്ള വഴി തുറന്നു കിട്ടണേ എന്ന് അള്ളാഹുവിനോട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്കതിനുള്ള വഴികളൊക്കെ തുറന്നു തരട്ടെ. അപ്പൊ ഹജ്ജിന്റെ പ്രതിഫലം ഉമ്മ പ്രസവിച്ചവനെ പോലെ പാപമുക്തനാകും. വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അതിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല. മറ്റൊരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബെ, ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠകരമായ ശ്രേഷ്ഠമായ അമലേതാണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈമാനും ബില്ലാഹി വറസൂലി, അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ റസൂലിനെ കൊണ്ടും വിശ്വസിക്കലാണ്. പിന്നെ ചോദിക്കുന്നു, സുമ്മ മാതാ, പിന്നെ എന്താണ് അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദും ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലാണ്. വീണ്ടും ചോദിക്കുന്നു, സുമ്മ മാതാ, പിന്നെ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമെന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഹജ്ജുൻ മബ്റൂർ, സ്വീകാര്യയോഗ്യമായ ഹജ്ജാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹജ്ജിന്റെ മൂന്നാമത്തെ മഹത്വം എന്താണ്? ഹജ്ജ് ചെയ്ത ആളുകൾക്ക് അതൊരു ഉത്തമമായ അമലാണ്, അതിൻ്റെ പ്രതിഫലം അങ്ങനെയാണ് എന്നുള്ളതാണ്.
നോക്കൂ, ഹജ്ജിൻ്റെ പ്രതിഫലം മനസ്സിലാക്കാൻ മറ്റൊരു ഹദീസും കൂടെ പറയാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ ഫീ ഗൈരിഹി മിനൽ മസാജിദ്. എൻ്റെ ഈ പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ അത് മറ്റുള്ള പള്ളികളിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും 1000 നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലമുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും ഇല്ലൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാം ഒഴികെ എന്നാണ് പറയുന്നത്. അപ്പോൾ മസ്ജിദുൽ ഹറാമിലോ, മസ്ജിദുൽ ഹറാമിൽ 1,00,000-ൻ്റെ പ്രതിഫലമാണ് അവിടെ ലഭിക്കുക. അപ്പോൾ ഹജ്ജ് ചെയ്യുമ്പോൾ നമുക്കതിനുള്ള വലിയ ഭാഗ്യങ്ങളൊക്കെ ലഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ പ്രതിഫലങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഒരു ഉമ്മ പ്രസവിച്ചതുപോലെയുള്ള പാപമുക്തനാകാൻ കഴിയും. അതേപോലെ തന്നെ സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല എന്ന് പറഞ്ഞത്, അതേപോലെ തന്നെ ഹജ്ജിൻ്റെ ഈ പ്രതിഫലങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അതേപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇപ്പോൾ നമുക്ക് ഈ വർഷം ഹജ്ജിന് പോകാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്തവരുണ്ട്. പക്ഷേ ആ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്തവർക്കും ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ചില അമലുകളൊക്കെയുണ്ട്. ഇപ്പം മക്കയിൽ പോയിട്ട് ഹജ്ജ് ചെയ്യാതെ തന്നെ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ചില അമലുകളുണ്ട്. അത്തരം ചില അമലുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സാധുക്കളായ നമുക്കൊന്നും ഹജ്ജിന് പോകാനുള്ള അവസരമില്ല. ഹജ്ജിന് പോകാനുള്ള അവസരം അള്ളാഹു നൽകട്ടെ. ഹജ്ജിന് പോകാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഹജ്ജിന് പോകാൻ കഴിയാത്തവർക്ക് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കാൻ ചില കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. പക്ഷേ അങ്ങനെ പോകാൻ കഴിയാത്തവർ നിരാശപ്പെടാതെ ഹജ്ജിൻ്റെ കൂലി ലഭിക്കുന്ന ചില മാർഗങ്ങൾ അഷ്റഫുൽ ഖൽഖായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മഹാനരായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും നിർബന്ധമായ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടന്നുപോയാൽ അവന് ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട്. ആരെങ്കിലും ഫർള് നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മൻ ഖറജ മിൻ ബൈതിഹി മുതത്വഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം, അവന് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രതിഫലം നേടിയെടുക്കാൻ നമുക്കൊക്കെ സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മൾ വേറെ ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ എന്താ, മമൻ ഖറജ ഇലാ തസ്ബീഹിൽ ളുഹ ലാ യൻസിബുഹു ഇല്ലാ ഇയ്യാഹു ഫഅജ്റുഹു കഅജ്രിൽ മുഅ്തമിർ വസ്സലാത്തുൻ അലാ നമ്മൾ ഐച്ഛിക നിസ്കാരത്തിന് വേണ്ടിയിട്ട് നടന്നു പോയാൽ അവന് ഉംറ നിർവഹിച്ച പ്രതിഫലമുണ്ട്. ഇതൊക്കെ ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം. അപ്പോൾ 5 വഖത്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ എത്ര സമയം വേണം മഹത്തായി പ്രതിഫലം നേടിയെടുക്കാൻ? ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് എത്ര വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നു. ഹബീബായ തങ്ങൾ എന്താ പറഞ്ഞത്? ആരെങ്കിലും വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, നിർബന്ധ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയാൽ അവനക്ക് ഹജ്ജിൻ്റെ പ്രതിഫലമുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഫർള് നിസ്കാരം നിസ്കരിക്കാനും പള്ളിയിലേക്ക് പോകാനുമൊക്കെ ആവശ്യമാകുന്നത് കേവലം 10ഓ 15ഓ മിനിറ്റ് മാത്രമാണ്. ആ സമയം ഉപയോഗപ്പെടുത്തി ഓരോ ദിവസവും ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്കൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. പള്ളിയിൽ പുരുഷന്മാർക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കൽ അതവരുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. സ്ത്രീകൾക്ക് ഹറാമോ കറാഹത്തോ ആണ്. അത് ഈ പുതിയ കാലത്ത് ഫിത്ന ഭയപ്പെടുന്ന ഈ കാലത്ത് തീർത്തും പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് പോലെ സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കൽ ഹറാമാണ്. നമ്മൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ സുന്നത്ത് ജമാഅത്തും നമ്മുടെ ശൈലിയും നമ്മുടെ രീതിയൊക്കെ എപ്പോഴും കൃത്യമാക്കണം. കാലങ്ങൾക്കനുസരിച്ചത് മാറരുത്. ഈ ബിദഅത്തിന്റെ കക്ഷികൾ, പുത്തൻവാദികളൊക്കെ പള്ളിയിലേക്ക് അവരുടെ ഭാര്യമാരെയും മക്കളെയൊക്കെ നിസ്കരിക്കാനും കൊണ്ടുപോകുമ്പോൾ അവരൊക്കെ ഇങ്ങനെ അതിനെ പ്രചോദിപ്പിച്ചു കൊണ്ടേയിരിക്കും. കടയിലേക്കോ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാലോ, എന്തുകൊണ്ട് പള്ളിയിലേക്ക് പോയിക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത്തരം ചതികളിലൊന്നും പെട്ടുപോകരുത്. ഈ കാലത്ത് ഫിത്ന ഭയപ്പെടുന്ന കാലത്ത് പുറത്തിറങ്ങൽ ഹറാമാണെന്ന് നാം മനസ്സിലാക്കുക. പള്ളിയിലേക്ക് വിശേഷിച്ചും അത് വിരോധനം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഹജ്ജ് ചെയ്യാതെ ഹജ്ജിൻ്റെ പ്രതിഫലം നേടിയെടുക്കാവുന്ന ചില അമലുകളുണ്ട്. അത്തരം അമലുകളൊക്കെ നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കിയിട്ട് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു അമലാണ് ഹജ്ജ് ചെയ്യാതെ ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന അമല്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ജമാഅത്തായിട്ട് സുബ്ഹ് നിസ്കാരം നിസ്കരിച്ചാൽ, സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ സുബ്ഹിന്റെ ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ട് പള്ളിയിൽ തന്നെ സമയം കഴിച്ചു കൂട്ടുകയും ചെയ്തു. സുമ്മ സ്വല്ലാ റക്അത്തൈൻ, പിന്നെ 2 റക്അത്ത് അവൻ സുന്നത്ത് നിസ്കരിച്ചു. അവൻ 2 റക്അത്ത് നിസ്കരിക്കുകയും ചെയ്തു. എന്നാൽ കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, അവന് ഹജ്ജും ഉംറയും ചെയ്തതിൻ്റെ പ്രതിഫലമുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, താമത്തിൻ താമത്തിൻ താമത്തിൻ, അവന് ഹജ്ജ് ചെയ്തതിൻ്റെയും ഉംറ ചെയ്തതിൻ്റെയും പ്രതിഫലം ലഭിക്കും. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സമയമാണ് അതിന് നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നത്. ആ സമയം നാം ചെലവഴിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ പുണ്യങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾ സുബഹ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു. പള്ളിയിൽ വെച്ച് സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ പള്ളിയിൽ അങ്ങനെ ഇരിക്കുന്നു. ഇരുന്നിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ അവൻ അള്ളാഹുവിൻ്റെ ദിക്റുകളിലും സ്മരണകളിലുമായിട്ട് സമയം ചെലവഴിക്കുന്നു. അങ്ങനെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞവൻ 2 റക്അത്ത് ളുഹായും നിസ്കരിക്കുന്നു. അങ്ങനെ അവൻ്റെ സമയം ചെലവഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ജീവിതത്തിൽ ഇന്ന് വരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടിയാൽ 2 മണിക്കൂർ. ഈ ചെറിയ സമയം കൊണ്ട് നമ്മെ കാത്തിരിക്കുന്നതോ ഹജ്ജും ഉംറയും നിർവഹിക്കുന്ന വലിയ പ്രതിഫലമാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനേ. പള്ളിയിൽ വെച്ച് നന്മ പഠിപ്പിക്കുക, നന്മ പഠിപ്പിക്കുക, നന്മ പഠിപ്പിക്കുക, പഠിക്കുക, ഇത് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അബൂ ഉമാമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പള്ളിയിലേക്ക് പ്രവേശിച്ചു, പുറപ്പെട്ടു. ലാ യുരീദു ഇല്ലാ അയ്യതഅല്ലമ ഖൈറൻ, അവൻ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാനോ ഔ യുഅല്ലിമുഹു അല്ലെങ്കിൽ പഠിപ്പിക്കാനോ ഉദ്ദേശിച്ചിട്ടല്ലാതെ അവൻ പുറപ്പെട്ടിട്ടില്ല. അവന് ഇൽമ പഠിക്കാനോ ഇൽമ പഠിപ്പിക്കാനോ ഉദ്ദേശത്തോടു കൂടെയാണ് പള്ളിയിലേക്ക് പോയിട്ടുള്ളത്. അങ്ങനെ പള്ളിയിലേക്ക് പുറപ്പെട്ട ആ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു, മറ്റൊരു ഉദ്ദേശവും അവനില്ല. എന്നാൽ കാനലഹു കാജ്രി ഹാജിൻ, ഒരു ഹാജിയുടെ ഹജ്ജ് ചെയ്തയാളുടെ പ്രതിഫലം അവന് ലഭിക്കും, പൂർണ്ണമായ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കും. പള്ളിയിലിരുന്ന് ഖുർആൻ പഠിക്കാനോ പഠിപ്പിക്കാനോ ജുമുഅ ഖുത്ബ പറയാനോ കേൾക്കാനോ മതപഠന ക്ലാസ്സുകളിൽ പങ്കെടുക്കാനോ അത് ശ്രവിക്കാനോ ആ മജ്‌ലിസിൽ ബറക്കത്ത് നേടിയിട്ട് അവിടെ ഇരിക്കാനോ ഉദ്ദേശിച്ച് പോകുന്നതാണെങ്കിലും ഒരു പൂർണ്ണമായ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലമുണ്ടെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അറിവില്ലായ്മ കൊണ്ടും അശ്രദ്ധ കൊണ്ടും ഇത്തരം നന്മകൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. ചുരുങ്ങിയ കാലായുസ് റബ്ബിൻ്റെ മുമ്പിൽ അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി നമ്മുടെ സമയം ചെലവഴിക്കുക. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ബന്ധുക്കൾ, നമ്മോട് ബന്ധപ്പെട്ടവരൊക്കെ പരിശുദ്ധ കർമ്മങ്ങൾക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇത്തരം കർമ്മങ്ങളുമായി ഇടപെടുമ്പോൾ നമുക്കും അവിടെ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് അതേപോലെയുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കും.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നാലാമത്തെ കാര്യം ഏതൊക്കെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ മറക്കരുത്. ഒന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? നിസ്കാരത്തിന് വേണ്ടി ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്നത്. രണ്ടാമത്തെ സുബഹ് നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ അവിടെ സമയം ചെലവഴിക്കുന്നത്. മൂന്നാമത്തത് പള്ളിയിൽ വെച്ച് നന്മ പഠിപ്പിക്കുകയോ പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത്. നാലാമത്തത് നിസ്കാരശേഷം ചില ദിക്റുകൾ ചൊല്ലുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു പാവപ്പെട്ട ചില സ്വഹാബാക്കൾ വന്ന് പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സാധുക്കളായ ഫഖീറുകളായ ചില സ്വഹാബാക്കൾ വന്ന് പറയുന്നുണ്ട്, ദഹബ അഹ്ലുദ്ദുസൂരി മിനൽ അംവാലി ബിദ്ദറജാത്തിൽ ഉലാ. ഞങ്ങളിൽപ്പെട്ട സമ്പന്നരായ ആളുകൾ ധാരാളം പ്രതിഫലങ്ങൾ അവർ നേടിയെടുക്കുന്നു. അവരുടെ സമ്പത്ത് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. അവർ ഞങ്ങളെപ്പോലെ നിസ്കരിക്കുന്നുണ്ട്. അവർ യുസല്ലൂന കമാ നുസല്ലി വയസൂമൂന കമാ നസൂമു. അവർ ഞങ്ങളെപ്പോലെ നിസ്കരിക്കുന്നു, ഞങ്ങളെപ്പോലെ നോമ്പനുഷ്ഠിക്കുന്നു. വലഹും ഫളുലും മിൻ അംവാലി യഹുജ്ജൂന ബിഹാ. അവർക്ക് അള്ളാഹു ധാരാളം സമ്പത്ത് നൽകിയപ്പോൾ അവരാ സമ്പത്ത് കൊണ്ടവർ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോകുന്നു. മനസ്സിലാക്കണം, സ്വഹാബാക്കളുടെ ഇബാദത്തിലുള്ള ആശങ്കയാണത്, അസൂയയല്ല. സ്വഹാബാക്കൾ പറയുന്നത് ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ അവർ നോമ്പനുഷ്ഠിക്കുന്നു, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഞങ്ങൾ എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ അവർക്ക് അള്ളാഹു സമ്പത്ത് കൊടുത്തത് കൊണ്ട് അവർ ഹജ്ജ് ചെയ്യുന്നു, ഞങ്ങൾക്ക് അള്ളാഹു സമ്പത്ത് നൽകാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുന്നില്ല, ഉംറ ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുന്നില്ല. അപ്പോൾ അവർക്ക് കുറച്ച് പ്രതിഫലം കൂടുതൽ കിട്ടുന്നുണ്ടല്ലോ, ആ പ്രതിഫലം ഞങ്ങൾക്ക് ലഭിക്കാൻ എന്താ ചെയ്യേണ്ടത്? വയഅ്തമിറൂന വയുജാഹിദൂന വയതസദ്ദഖൂൻ. അവർ സ്വദഖ ചെയ്യുന്നുണ്ട്, ഉംറ ചെയ്യുന്നുണ്ട്, അവർ ജിഹാദിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ അവർ ഹജ്ജ് ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഹജ്ജും ഉംറ സദഖ പോലെയുള്ള പ്രതിഫലം നിങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ നിർബന്ധ നിസ്കാരങ്ങളുടെയും ശേഷം അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്കും ആ പ്രതിഫലമൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത്. അപ്പൊ ഏതാണത്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അമൽ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളത് 33 തവണ ഇങ്ങനെ ചൊല്ലുക. അങ്ങനെ ചൊല്ലിയിട്ടുള്ള ആ ദിക്റുകളിലും ദ്വാഴകളിലും ഒരുമിച്ച് കൂടുന്നത് അത് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. നാല് കാര്യങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തതൊരു ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കാനുള്ള കാരണം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരു യോദ്ധാവിനെ സജ്ജമാക്കി, അല്ലെങ്കിൽ ഒരു ഹാജിയെ സജ്ജമാക്കി, അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തിൽ ഒരു പിൻഗാമിയായി, അഥവാ അവൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തു. ഒരു ഹജ്ജിന് പോകുന്നയാളുടെ, ഹാജിയുടെ, അല്ലെങ്കിൽ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചു, എന്നാൽ അവൻ അവരുടെ പ്രതിഫലത്തിൽ നിന്നൊട്ടും കുറയാതെ തന്നെ ലഭിക്കും. മൻ ജഹസ ഗാസിയൻ ഔ ഫത്തറ സായിമൻ ഔ ജഹസ ഹാജൻ കാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈആ. ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരു ഹജ്ജ് പുറപ്പെടുന്നയാളെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു, അവരുടെ കുടുംബത്തിന് ആ സമയത്തിൽ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു, സഹകരിച്ചു, സപ്പോർട്ട് ചെയ്തു. എന്നാൽ ഹജ്ജ് ചെയ്തവൻ്റെ പ്രതിഫലം ഈ ചെയ്തു കൊടുത്ത ആൾക്കും ലഭിക്കും. എങ്ങനെ ലഭിക്കും? മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈആ, അവനിൽ നിന്ന് ഒന്നുമേ കുറയാതെ തത്തുല്യമായ പ്രതിഫലം അവനും ലഭിക്കുമെന്ന് ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അപ്പൊ ഹജ്ജിന് പോകാൻ കഴിയാത്തവർ ആഗ്രഹിക്കുന്നവരെയും പോകാൻ ഒരുങ്ങിയവരെയും സഹായിക്കുക. അപ്പോൾ അവർ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്കും ലഭിക്കും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 5 കാര്യങ്ങൾ ഹജ്ജും ഉംറയും ചെയ്യാതെ തന്നെ അതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്ന 5 കാര്യങ്ങൾ പറഞ്ഞു. ആറാമത്തത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഉംറത്തുൻ ഫീ റമളാന തഅദിലു ഹജ്ജ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റമളാനിലെ ഉംറ ഹജ്ജിന് തുല്യമാണ്. അപ്പോൾ നോക്കൂ, റമളാനിൽ ഒരു ഉംറ ചെയ്യുന്നത് ഹജ്ജിന് തുല്യമാണ്. അപ്പോൾ 6 കാര്യങ്ങൾ, ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന 6 കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള 6 കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹു നമുക്കതൊക്കെ നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉംറ ചെയ്യാനുള്ളത് മനസ്സിൽ കരുതുക. പ്രവാസികളൊക്കെ പ്രത്യേകിച്ച് ഉംറ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അത് ഒഴിവാക്കാതിരിക്കുക. നമ്മുടെ മനസ്സിലേക്കും അതൊക്കെ കൊണ്ടുവരിക. 6 കാര്യങ്ങൾ പറഞ്ഞു. ഇനിയുണ്ട് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യൽ, അത് പ്രതിഫലം ലഭിക്കും. ഏഴാമത്തതായി മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ, ഇതൊക്കെ ഹദീസിലുള്ളതാട്ടോ. അതൊക്കെ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കും. അപ്പോൾ ഈ ഏഴാമത്തത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യൽ, അത് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹദീസിൻ്റെ കിതാബുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ, അതും ലഭിക്കും. അപ്പോൾ 8ആയി, 6ഉം 2ഉം 8. ഇനി ഇൽമിനോടുള്ള, അത് നമ്മൾ പറഞ്ഞു. അപ്പോൾ 8 കാര്യങ്ങൾ ഹജ്ജ് ചെയ്യാതെ തന്നെ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കാവുന്ന 8 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ഹജ്ജ് ചെയ്യാതെ ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങൾ എന്ന് ഹെഡിങ് കൊടുത്ത് താഴെ ആർക്കാ എഴുതിയിടാൻ കഴിയുക, അവരൊന്ന് എഴുതിയിട്ടാൽ ഇൻഷാ അള്ളാ നല്ല വൃത്തിയിൽ എഴുതിയിട്ടാൽ മറ്റുള്ളവരത് വായിക്കും, അവരാ അറിവ് പകർന്ന് അവർക്കും ആ അറിവ് ലഭിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെ ഹജ്ജും ഉംറയും നിർവഹിക്കാനും അള്ളാഹ് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ കർമ്മങ്ങളൊക്കെ ചെയ്യാനും, അതേപോലെ തന്നെ ഇപ്രാവശ്യം ഹജ്ജിന് പുറപ്പെട്ടവരുണ്ട്, പുറപ്പെടാനിരിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ഇപ്പോൾ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുരുഷന്മാർക്കുള്ളതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. 8 കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ 8 കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് അതേപോലെ തന്നെ ചെയ്ത് ഈ മാസത്തിൽ നാമും ഹജ്ജും ഉംറയും ചെയ്തതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള വഴികളൊക്കെ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് അതിനുള്ള വഴികളൊക്കെ തുറന്നു തരട്ടെ. അതൊരു വല്ലാത്ത അനുഭൂതിയാണ് പരിശുദ്ധമായ മക്കയിൽ ചെല്ലുക, ആദ്യമായിട്ട് ആ കഅബ കാണുന്നവരുടെ സന്തോഷം അത് വിവരണാതീതമാണ്. പലരുടെയും കണ്ണുകൾ അതിങ്ങനെ നിറയുന്ന സമയമാണത്. നമ്മൾ പാഠപുസ്തകങ്ങളിൽ മദ്രസയിലൊക്കെ കഅബയുടെ ആ ഫോട്ടോ ഇങ്ങനെ കണ്ടവരാണ്. പിന്നീടത് നേരിട്ട് കാണുമ്പോഴുള്ളൊരു അനുഭൂതി അത് വല്ലാത്തൊരനുഭൂതിയാണ്. അതേപോലെ തന്നെ പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം ലഭിക്കുമ്പോൾ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് പോകും. മദീനയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുബ്ബത്തുൽ ഖളറാ, ആ പച്ചക്കുബ്ബ നമ്മുടെ മനോതലങ്ങളിലേക്ക് എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ആ പച്ചക്കുബ്ബ നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ടൊരു നോട്ടം നോക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോകും പ്രിയമുള്ളവരെ. കാരണം നമ്മുടെ ചെറുപ്പനാളിലെ നമ്മുടെ കണ്ണിലുടക്കിയ രണ്ട് മനോഹരമായ ചിത്രങ്ങളായിരുന്നു അത്. ആ ചിത്രം കണ്ട് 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 നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള അനുഭൂതി അത് വിവരണാതീതമാണ്. അള്ളാഹു നമുക്ക് ഇത്തരം കർമ്മങ്ങൾ ചെയ്യാനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഹജ്ജ് ചെയ്യാതെ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കാനുള്ള 8 കർമ്മങ്ങൾ നമ്മൾ പറഞ്ഞു. ഇത്ര മാത്രമല്ല, ഇനിയുണ്ട് ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ഇത്ര പറഞ്ഞുള്ളൂ. ഇനി അറിയാവുന്നവർ എഴുതി വെക്കുക. നമുക്ക് തന്നെ അറിയുന്ന പല വിഷയങ്ങളുണ്ട് ജസ്റ്റ് പറയാവുന്നത്. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഹജ്ജ് ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിച്ചവർക്കൊക്കെ അതിൻ്റെ എല്ലാ കർമ്മങ്ങളും ആരോഗ്യത്തോടെ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചില ആളുകളൊക്കെ ഉണ്ട് നെവർ മൈൻഡാക്കി വിടുന്നു. നമുക്ക് തന്നെ അറിയാവുന്ന ആളുകൾ അത്ര ആളുകളുണ്ടാകും. അവരോട് പറയണം, നിനക്ക് അവിടെ എത്ര ഭൂമിയില്ലേ, അത് വിറ്റിട്ട്, അല്ലാതെ പൈസ നമ്മളെ കയ്യിൽ ചിലവൊക്കെ കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് ഹജ്ജിന് പോകാന്ന് പറഞ്ഞാൽ അതുണ്ടാവില്ല. മനുഷ്യൻ്റെ പ്രകൃതി അങ്ങനെയാണ്. അതുകൊണ്ട് സാമ്പത്തികമായ ശേഷിയുണ്ടെങ്കിൽ അതിനുള്ള കഴിവ് എല്ലാ നിലക്കും വന്നാൽ, ഫിഖ്ഹ് പറഞ്ഞ പോലെ ശറഅ് പറഞ്ഞ പോലെയുള്ള എല്ലാ ഇസ്തിതാഅത്തും അവനുണ്ടായിക്കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഭവിഷ്യത്തുകളുണ്ട്. അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ സമ്പത്തിൽ നിന്ന് നീക്കി വെക്കേണ്ടതുൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ പിന്നിൽ വരും. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ എല്ലാവരും എന്ത് ചെയ്യണം? സാമ്പത്തികമായ ശേഷിയുണ്ടെങ്കിൽ ആ സ്ഥലം ഞാൻ പറഞ്ഞത് ഒരു സെൻറ്റിന് 1.30 എനിക്ക് 1.30 കിട്ടണം. ഇപ്പോൾ ചോദിക്കുന്നത് അവരെല്ലാവരും വരുന്നൊരു വില ചവിട്ടിപ്പിടിച്ചിട്ട് അത് ഒന്നിന് ചോദിക്കുന്നു, അല്ലെങ്കിൽ 80-ന് ചോദിക്കുന്നു, അത് കൊടുക്കാൻ കഴിയുന്നില്ല. ഇവനിപ്പോൾ 70 വയസ്സ് കഴിഞ്ഞും ചെയ്തു, എന്നാൽ പിന്നെ അത് കിട്ടിയ വിലക്ക് കൊടുത്ത് പോകണം. അതൊരു ബാധ്യതയായിട്ട് നീ പെട്ടെന്നങ്ങ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, നിങ്ങൾ പെട്ടെന്നങ്ങ് മരിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ സമ്പത്തിൽ നിന്ന് നിർബന്ധമായ അവസ്ഥയിൽ അത് നീക്കിയിരിക്കാൻ പാടില്ല. അതുകൊണ്ട് വളരെ നിർബന്ധമായിട്ട് കാര്യങ്ങൾ ഗൗരവത്തിൽ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കയ്യിൽ സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ബാധ്യതയാണ് നമ്മുടെ പേരിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം അറിവുകൾ നാം കേട്ടതിൻ്റെ പേരിലും ചെയ്തതിൻ്റെ പേരിലുമൊക്കെ അള്ളാഹു നമുക്ക് ആ പരിശുദ്ധ കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ എല്ലാവരും മനസ്സിൽ നല്ല രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ കണ്ട് ഒരു 3 സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്ക് അതിനുള്ള വഴി തുറന്നിട്ടാൻ വേണ്ടിയിട്ട് ഹബീബായ തങ്ങളെ കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറന്നു തരട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്ക് ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.